വഖഫ് ഭേദഗതി ബിൽ പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്തിമ റിപ്പോർട്ട് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. റിപ്പോർട്ടിന് അന്തിമ രൂപം നൽകുന്നതിന്റെ ഭാഗമായി ഇന്നും നാളെയും JPC യോഗം ചേർന്ന് ബില്ലിന്റെ വകുപ്പ് തിരിച്ചുള്ള പരിശോധന നടത്തും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകാൻ, അത് പാസാക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതിന് മുന്നോടിയായി എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്?
നിലമ, ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഈ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇന്നും നാളെയുമായി ഈ സംയുക്ത പാർലമെന്ററി സമിതിയുടെ യോഗം നടക്കുകയാണ്. അതായത് ഈ വഖഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വഖഫ് നിയമം 1995 വഖഫ് നിയമവും പിന്നീട് അത് 2013 അത് ഭേദഗതി ചെയ്തപ്പോൾ സാധാരണക്കാരായ അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരുടെ ജനങ്ങളുടെ മൗലിക അവകാശങ്ങളിൽ പോലും കൈകടത്തുന്ന രീതിയിലുള്ള നിയമമാണ് അല്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലമാണിന്നിപ്പോൾ Kerala ത്തിലെ മുനമ്പമടക്കമുള്ള ഭാഗത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് ഡൽഹിയിലടക്കം ക്ഷേത്രങ്ങളിലടക്കം വഖഫ് അവകാശവാദം ഉന്നയിച്ചു. ഏറ്റവും ഒടുവിലായി കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ കുംഭനഗരി അത് വഖഫിൻ്റെ ആണെന്നുള്ള അവകാശവാദവുമായി ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത് വന്നു. ഇങ്ങനെ വഖഫ് നിയമത്തിൻ്റെ അല്ലെങ്കിൽ വഖഫ് നിയമം അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഇത്തരം ഭൂമികൾ കയ്യേറുന്ന രീതിയിലുള്ള വലിയ രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ പാർലമെൻറ്റിൽ ഈ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി ഈ നിയമ ഭേദഗതി അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി അവതരിപ്പിച്ചപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പഠിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക പാർലമെൻ്ററി സമിതിക്ക് രൂപം നൽകുന്നത്. 21 പേർ ലോക്സഭയിൽ നിന്നും 10 പേർ രാജ്യസഭയിൽ നിന്നും അങ്ങനെ 31 അംഗ സമിതി രൂപീകരിക്കുകയും BJPയുടെ MP ആയ ജഗദംബിക പാലിനെ അതിൻ്റെ അധ്യക്ഷനായി നിയോഗിക്കുകയും ചെയ്തു. തുടർന്ന് അന്നു മുതൽ 9-ാം തീയതി ഈ കമ്മിറ്റി പ്രഖ്യാപിക്കുകയും തുടർന്ന് അന്നു മുതൽ തന്നെ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തുടനീളമുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് JPC പ്രത്യേക യോഗം ചേർന്നു. അതേപോലെ തന്നെ മതമേലധ്യക്ഷന്മാർ, വിവിധ സംഘടനാ മേധാവികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഇവരുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തി അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചു. മാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ തുറകളിൽപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതേപോലെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കളടക്കമുള്ളവരുടെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ചാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ റിപ്പോർട്ടിലേക്ക് ഈ JPC കടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് JPC തന്നെ വിവിധ യോഗങ്ങൾ ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ അധ്യക്ഷൻ ജഗദംബിക പാൽ വ്യക്തമാക്കിയത് വിവിധ അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ എതിർഭാഷകൾ കൂടി കേട്ടുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഇപ്പോൾ നിലവിൽ അവതരിപ്പിച്ച അല്ലെങ്കിൽ നിലവിലുള്ള വഖഫ് ഭേദഗതി, വഖഫ് നിയമത്തിലെ 44-ാമത് വകുപ്പ് ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലുണ്ടാകാനുള്ള സാധ്യതയാണ്. ഏതായാലും ഇന്നും നാളെയും JPC പ്രത്യേക യോഗം ചേരുകയാണ്. ഈ യോഗത്തിൻ്റെ ഉദ്ദേശം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ അധ്യക്ഷൻ ജഗദംബിക പാൽ വ്യക്തമാക്കിയത് ഈ പാർലമെൻറ്റിൻ്റെ ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് അവതരിപ്പിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഇന്നും നാളെയുമായി ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേരുകയാണ്. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് ഈ യോഗത്തിൻ്റെ ലക്ഷ്യം. നീലിമ,
നന്ദഗോപൻ, ഇക്കാര്യത്തിൽ ജഗദംബിക പാൽ തന്നെ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ചില ആളുകൾ വളരെ കൃത്യമായ കുപ്രചരണം ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുസ്ലിം വിരുദ്ധമാണ് വഖഫ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ കുപ്രചരണം നടത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗക്കാർക്ക്, മുസ്ലിം വിഭാഗക്കാർക്ക് കൃത്യമായ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് ജഗദംബിക പാൽ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് ഭേദഗതി ബിൽ പാസാക്കുമെന്ന പ്രഖ്യാപനം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള കുപ്രചരണങ്ങളായിരുന്നു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതായത് ഒരു മതവിഭാഗത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുവാനുള്ള BJP സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഈ വഖഫ് ഭേദഗതി എന്നായിരുന്നു കോൺഗ്രസ് അടക്കം ആരോപിച്ചിരുന്നത്. മാത്രമല്ല, നിലവിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ഈ വഖഫ് ഭേദഗതി നിയമം പരിഷ്കരിക്കുന്നതിലൂടെ മുസ്ലിം വിഭാഗത്തിനുണ്ടായിരിക്കുന്ന ഈ വഖഫുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടും. മാത്രമല്ല, വഖഫ് ബോർഡ് തന്നെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് BJPയുടെ നീക്കം അല്ലെങ്കിൽ വഖഫ് ഭേദഗതി ബില്ലെന്നായിരുന്നു കോൺഗ്രസിൻ്റെ അടക്കം ആക്ഷേപം. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ ബില്ലിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട സാധാരണക്കാർ പോലും അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ ഇതിൻ്റെ പരിണിത ഫലം, ഈ വഖഫ് നിയമത്തിൻ്റെ 95-ലെ വഖഫ് നിയമത്തിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് എറണാകുളം ജില്ലയിലെ മുനമ്പത്തുണ്ടായിരിക്കുന്നത്. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്നുള്ള ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല, മുസ്ലിം ലീഗ് അടക്കം അതിനെ അതുമായി ബന്ധപ്പെട്ട് അതിനെ പിന്തുണ നൽകിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ഈ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിൽ ചില ക്ഷേത്രങ്ങളിലടക്കം വഖഫ് ഇതിനോടകം തന്നെ അവരുടേതാണ് എന്നുള്ള അവകാശവാദം ഉന്നയിച്ചു. അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ വഖഫ് നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് സാധാരണക്കാരൻ്റായ ഭൂമി, അതേപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളുടെ ഭൂമി, മറ്റ് മഠങ്ങളുടെ ഭൂമി, ഇതെല്ലാം പൂർണ്ണമായും കയ്യേറുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ വഖഫ് നിയമത്തിന്റെ മറവിൽ നടന്നുകൊണ്ടിരുന്നത്. അത് ഭേദഗതി ചെയ്യുക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസമാണ്. പ്രത്യേകിച്ച് മുനമ്പത്തെ പോലുള്ള ആയിരങ്ങൾ.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വഖഫ് ഭേദഗതി ബിൽ ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ പാസാക്കും എന്നാണ് സംയുക്ത പാർലമെന്ററി സമിതി അധ്യക്ഷൻ ജഗദംബിക പാൽ ഇപ്പോൾ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. സമഗ്ര വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ പങ്കുവച്ചത്.